ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിയുണ്ട ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ നമ്മളിത് കുതിർത്തി വെള്ളം പോവാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഉണക്കിയിട്ടൊന്നുമില്ല, കുതിർത്തി വെള്ളമൊക്കെ നന്നായി പോയതാണിത്. നമുക്കിത് ഒന്ന് വറുത്തെടുക്കുക. അത് റേഷൻ്റെ അരിയാണ് കേട്ടോ. സ്റ്റൗ കത്തിച്ചു കൊടുക്കാം, ഉരുളി വെച്ച് കൊടുക്കാം. വറുത്തെടുക്കാനായിട്ടാണ് കേട്ടോ. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ പകുതി അരി ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് വറുക്കണം. ഒരു പ്രാവശ്യം ഇടുമ്പോൾ നന്നായി മൊരിഞ്ഞ് കിട്ടില്ല. എന്നിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കുന്നതിലാണത് മൊരിഞ്ഞ് നന്നായി മൊരിഞ്ഞ് കിട്ടുക നമുക്ക്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇതുപോലെ നന്നായി പൊരിഞ്ഞ് വരും അരി. ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി നമ്മൾ ഊറ്റി വെച്ചാൽ മതി. നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം പാത്രത്തിലേക്ക്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരി നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത അരി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വറുത്തരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. എനിക്കൊരു ചൂടുണ്ട്, ചൂടാറട്ടെ, ഒന്ന് ചൂടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പൊടിച്ചെടുത്തതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല നൈസ് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് ഇട്ട് കൊടുക്കുക. അത് ക്യാമറ ഓഫായി അപ്പോഴേക്ക്. ഇതിൽ നമുക്കൊരു 3-4 ഏലക്ക ഇടാം. 3 ഏലക്ക ചേർക്കുക. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുക.
നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടിക്കേണ്ടത് കപ്പലണ്ടിയാണ് കേട്ടോ. നമ്മളിതിന് ഒരു പാത്രം കപ്പലണ്ടി വറുത്തതാണ് കേട്ടത്. ഒന്ന് പൊടിച്ചെടുത്തത്. കപ്പലണ്ടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി അത്ര നന്നായി നൈസായിട്ട് പൊടിച്ചിട്ടില്ല കേട്ടോ, ഓരോ തരികളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ പൊടിച്ചെടുക്കുക. തേങ്ങ ഇങ്ങനെ കൊത്തിയിട്ട് എടുത്തിട്ടുള്ള അത് പൊടിച്ചെടുക്കുക. നമ്മൾ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ആകുമ്പോൾ ഒന്നും കൂടി പൊടിഞ്ഞ് കിട്ടിക്കോളൂ. ഒരു 3 അച്ച് ശർക്കര ഉണ്ടാവും കേട്ടോ. അത് ഞാനൊന്ന് പൊടിച്ച് വെച്ചതാണ്. അച്ചിനെ ഒന്ന് ചപ്പാത്തി വടി കൊണ്ട് തട്ടി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ തേങ്ങയുടെ കൂടെ ശർക്കരയും കൂടി ഇട്ട് പൊടിച്ചെടുത്തതാണിത്. ഇതിൽ പൊടിയാത്ത 1-2 കഷ്ണമുണ്ട്, അതൊന്നും കൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ചിരകുകയാണെങ്കിൽ ഇത്ര കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചിരകാതെയാണ് ചേർത്തിയത്. നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് കുഴച്ചെടുക്കുക. ശർക്കര ഇത്രയും കൂടി നമ്മുടെ പൊടിക്കാനുണ്ട്. നമ്മുടെ ഇതിൽ കഷ്ണങ്ങളൊന്നുമില്ല. അത് ചിരട്ടേന്ന് പോകുന്നു, അത് പിന്നെ ചിരകാൻ പറ്റില്ല. അതാണ് ഞാൻ തേങ്ങ കൊത്തിയെടുത്തത്. ഇതിപ്പോ ഒരു മീഡിയം ടൈപ്പ് മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടണം. അപ്പൊ ഞാൻ ഒരു 3 അച്ച് വെല്ലം ഇട്ടിട്ടുള്ളൂ. നോക്കട്ടെ. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് കിട്ടണം. നമുക്കിപ്പോൾ ഇത്ര ശർക്കര മതി ഇതില്.
ഇങ്ങനെ ഉരുണ്ട് കിട്ടണം. നമുക്കപ്പോൾ ഇതിലുള്ള ശർക്കരയും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കാം, ഉണ്ട പിടിച്ചിട്ട് കേട്ടോ. ചെറിയ തേങ്ങയുടെ കഷ്ണമൊക്കെ കാണുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ശർക്കര കൂടുതൽ എടുക്കുക കേട്ടോ. ഒരു നാടൻ പലഹാരം അരിയുണ്ടയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ലതാണ് കേട്ടോ.